ചാടൂല.
ഇതാണ് ചാടും പുഴു. ഈ പുഴുവിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ കേട്ടോ. കുറച്ച് നേരം അവനങ്ങനെ അനങ്ങാതെ നടന്നതിന് ശേഷം അവൻ്റെ ചാട്ടം നമുക്ക് കാണാം.
ഇതുണ്ട്.
ശ്ശെടാ, ഇവനെന്താ ചാടാത്തത്? ഇവൻ ചാട്ടക്കാരനായിരുന്നല്ലോ. ഹൈ ജമ്പ് പുഴുവാണ്, ഹൈ ജമ്പ് പുഴു. ചാടറാ ചാടറാ.
ദേഹത്ത് വെള്ളം പറ്റിയതാ. ഉം.
ഇവനെന്താ ചാടാത്ത ഇപ്പോ?
ചൂണ്ടാ ചാടുക.
ഇവൻ ചാടുന്ന കണ്ടിട്ടല്ലേ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിച്ചത്. എടാ ചാടറ പുഴു. എടാ പുഴുക്കുട്ടാ, ഒന്ന് ചാടറാ. ഏയ്, ഇവനെന്താടാ ചാടാത്തത്? ഇവന് ചാട്ടം മതിയാ? അതവൻ ചാടി ചാടി തളർന്ന. ചാടറാ. ഇവനെ എനിക്ക് എന്തിൽ നിന്നാ കിട്ടിയെന്നറിയോ? അതാണ് രസം. ഇതല്ലേ, ഇതാണ് ആ ഫ്രൂട്ട് കണ്ടാ, സീതപ്പഴം. അതിൽ നിന്ന് കിട്ടിയവനാണ് ഇവൻ. ഇവനെ ഞാൻ വിടില്ല. ചാടി ചാടി അവൻ ചാടിക്കളഞ്ഞു. എടാ ചാട്ടക്കാരാ, നീ ഫ്രൂട്ട്സിന്റെ മണമടിച്ചപ്പോ നീ വീണ്ടും ചാടിയോ? ചാടറാ. ഏ ചാടി. എനിക്ക് വയ്യ, അവന്റെ ചാട്ടം കുറച്ച് ദൂരെ നിന്ന് പിടിച്ചാലേ കിട്ടത്തുള്ളൂ കേട്ടോ. ചാടറാ. അവൻ ചാട്ടത്തോട് ചാട്ടം ഇപ്പോ. ഇതാണ് ചാടും പുഴു, ഓടും പുഴു, ചാടും പുഴു. ഇവിടെ ഇവൻ എൻ്റെ മേത്ത് കയറാറായ. അയ്യോ, ഇവൻ ചാടി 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 എൻ്റെ മേത്ത്. അയ്യോ, ഇവൻ എങ്ങോട്ടായി പോകുന്നേ ചാടി ചാടി? നോക്കിക്കോട്ടോ, അവൻ്റെ ചാട്ടം കുറച്ച് ലോങ് ആയിട്ട് നിങ്ങൾ കണ്ടോ. ചാടറാ, ചാടടാ പുഴുവേ, ചാട്. ഇവൻ ഞാൻ വീഡിയോ ആ ചാടാൻ പോണ, ചാടാൻ പോണ. ആ അവനങ്ങനെ ശരീരം ചുരുട്ടുമ്പോൾ നമുക്ക് കണ്ട് മനസ്സിലായിക്കോളാം അവൻ ചാടാൻ പോണ. മനസ്സിലാ കണ്ടാ, അവൻ അടിപൊളിയാ കേട്ടാ, സ്മാർട്ടാ. ഏ ചാടി. അപ്പോ അവൻ തിരിച്ച് ഫ്രൂട്ട്സിൻ്റെ അവിടെ എത്തുമെന്ന് തോന്നണ് കണ്ടിട്ട്. അയ്യോ.